നമസ്കാരം. കൈപ്പേശ്വരി ഗോവിന്ദമ്പുരി. ശബരിമലയ്ക്ക് പോവുക, മാലയിട്ട് ശബരിമലയ്ക്ക് പോവുക, നൊയമ്പെടുത്ത് ശബരിമലയ്ക്ക് പോവുക. ലോകത്ത് ഭക്തരും ഭഗവാനും ഒന്നാകുന്ന ഏതാ സ്ഥലം എന്ന് ചോദിച്ചാൽ അത് ശബരിമല തന്നെ. അവിടെ എഴുതി വെച്ചതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇപ്പം നിലവിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഭഗവാൻ തന്നെ പറയുകയാണ്, നീയും ഞാനും ഒന്നാണ് എന്ന് പറയുന്ന സ്ഥലം, അല്ലെങ്കിൽ നീയും ഞാനും ഒന്നാണെന്ന് ഭഗവാൻ പറയണമെങ്കിൽ ആ പോകുന്നയാൾ നമ്മൾ അയ്യപ്പനായിട്ടാണ് കാണുന്നത്. ഭഗവാനെ മാലയിട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ശാസ്താവായിട്ടാണ് കാണുന്നത്, ശരിക്കും ഭഗവാനായിട്ട് തന്നെ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അയ്യപ്പ സ്വാമി എന്നൊക്കെ അവരെ വിളിക്കുന്നത്. അപ്പം ആ സ്വാമിന്ന് ആ ഓരോ മാലയിട്ടവരെയും വിളിക്കണമെങ്കിൽ അത് സ്വാമിക്ക് തത്തുല്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ സ്വാമിയായി മാറുകയാണ്, നമ്മൾ ഭഗവാനായി മാറുകയാണ്. അല്ലെങ്കിൽ ഭഗവാന്റെ പൂർണ്ണ ചൈതന്യം ഉൾക്കൊള്ളുക എന്നല്ല, ആ ഭഗവാനെ തൊഴാൻ പാകത്തിന് നമ്മുടെ ആത്മീയമായി നിൽക്കുന്ന നമ്മുടെ ചിന്തകളെ ഭഗവാനിലേക്ക് സമർപ്പിച്ച് മാനസികമായി ചിന്ത ദുർചിന്തകളെ മനസ്സിൽ നിന്ന് മാറ്റി ആ മനസ്സിനകത്തേക്ക് ഭഗവാൻ അയ്യപ്പസ്വാമിയെ കുടിയിരുത്തിക്കൊണ്ട് ആ ഭഗവത് നാമങ്ങളും ആ ഭഗവത് ചിന്ത കൊണ്ടും ഭഗവത് സ്മരണ കൊണ്ടും നാൽപ്പത്തൊന്ന് ദിനം കൊണ്ട് ഒരാളെ ഭഗവാന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന അവസ്ഥയിലേക്ക് മാറ്റിയെടുക്കുന്ന ഏറ്റവും മഹത്തരമായി നിൽക്കുന്ന കേമമായി നിൽക്കുന്ന ഏറ്റവും നല്ല വ്രതാനുഷ്ഠാനമാണ് മണ്ഡലവ്രതമേറ്റ് ശബരിമലയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ. ലോകത്തൊരു മതത്തിലോ ഒരു സ്ഥലത്തോ പറയാത്ത അവസ്ഥ, ഭഗവാൻ ഭക്തരും ഒന്നാകുന്ന അവസ്ഥ, ശുദ്ധാശുദ്ധങ്ങളൊന്നുമില്ലാത്ത സ്ഥലം. ഭഗവാനെ അയ്യപ്പ എന്ന് വിളിച്ച് നമ്മൾ ഓരോ ഭക്തരെയും ഭഗവാനെ ഒരേ നാമം കൊണ്ട് വിളിക്കുന്ന സ്ഥലം. ഭഗവാൻ ശബരിമലയ്ക്ക് പോകുന്നവർ അതിൻ്റെ ഉൾക്കൊള്ളാതെ നമ്മൾ മലയ്ക്ക് പോയിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ രീതികളെ നമ്മൾ പോകുന്നത് നമ്മളൊരു വഴിപാടാണ് എന്ന് നമ്മൾ പറയുമെങ്കിലും വഴിപാട് വഴിപാട് പോലെയാകാതെ ശ്രദ്ധിക്കണം. രണ്ട് നേരം കുളിച്ച് രണ്ട് നേരവും തലേ ദിവസത്തെ ഭക്ഷണങ്ങൾ കഴിക്കാതെ നല്ല ചൂട് അന്നുണ്ടാക്കിയ ഭക്ഷണങ്ങൾ കഴിച്ച് ഒരു നേരം പറ്റുവാണെങ്കിൽ അരിയാഹാരം മാത്രമേ കഴിക്കാവുള്ളൂ. ബാക്കി വൈകുന്നേരം ഒരിക്കലായിട്ട് നോക്കി. ശരിക്കും പണ്ടത്തെ കാലത്ത് കിടക്കയിൽ കിടക്കാൻ പോലും പാടില്ല, നിലത്ത് കിടക്കണമെന്നാണ് പറഞ്ഞത്. മുടി വെട്ടാതെ നഖം വെട്ടാതെ നൊയമ്പെടുത്ത് മത്സ്യ മാംസ തൊട്ടുള്ള എല്ലാ സാധനങ്ങളും ഒഴിവാക്കി, അതുപോലെ പുകവലിയാണെങ്കിലും മുറുക്കാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ ദുശീലങ്ങളും മദ്യമാണെങ്കിലും എല്ലാം ഒഴിവാക്കി ഒക്കെ ചെയ്യുന്നതിനാണ്. അതായത് മോശം വാക്കുകൾ പോലും നമ്മുടെ വായിൽ നിന്ന് വരാതെ നമ്മൾ നിർഗമിക്കാതെ എടുക്കുന്നതിനെയാണ് യഥാർത്ഥമായി നിൽക്കുന്ന നൊയമ്പ്, യഥാർത്ഥമായി നിൽക്കുന്ന പവിത്രം. ഒരാഡംബരവുമില്ലാതെ ഒരാഡംബര ചിന്തകളുമില്ലാതെ കറുത്ത വസ്ത്രം മാത്രം ധരിക്കുന്ന, അതായത് നമ്മളാ എന്താ പറയണേ, ആ നാൽപ്പത്തൊന്ന് ദിവസം ഭഗവാൻ ഭഗവാൻ മഹിഷിയെ കണ്ടെത്താനായിട്ട് മഹിഷിക്ക് മോക്ഷം കൊടുക്കാൻ എരുമേലി വരെ എത്തിയപ്പോഴത്തേക്ക് നാൽപ്പത്തൊന്ന് ദിവസമായി എന്ന് പറഞ്ഞാൽ ആ നാൽപ്പത്തൊന്ന് ദിവസത്തെ സങ്കല്പമാണ് നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ പരമ്പരയുടെ, നമ്മുടെ എല്ലാ ചിന്തകളിലും പൂർണ്ണ മോക്ഷത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ, ആ മോക്ഷത്തിലൂടെ നല്ല പസ പരമ്പരയെ സൃഷ്ടിക്കാനായിട്ട് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചു പോകുന്നതാണ് ശബരിമല ദർശനം. അപ്പോൾ ഓരോ അയ്യപ്പന്മാരും അതിൻ്റെ ആ മഹത്തരമായി നിൽക്കുന്ന തത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട്, ആ മഹത്തരമായ മനസ്സിനെ ഉൾക്കൊണ്ടുകൊണ്ട്, ആ മഹത്വം മനസ്സിൽ കയറ്റിക്കൊണ്ട് എൻ്റെ പരമ്പരയ്ക്ക്, എൻ്റെ കുടുംബത്തേക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള ചിന്തകളിലൂടെ കൂടി മാത്രമാണ്. എല്ലാ വർഷവും ഞാനും പോകണം, ഇപ്രാവശ്യം അത് ഞങ്ങൾ പോകുന്നു, അല്ല എൻ്റെ ബന്ധുക്കളെല്ലാം പോകുന്നു, വണ്ടിയിൽ ഫ്രീ ആയൊരു സ്ഥലമുണ്ട്, ഞാൻ കയറി പോകുന്നു. അങ്ങനെ ആവരുത്. ആ അയ്യപ്പനെ ഒരിക്കലും പരീക്ഷിക്കാൻ നിൽക്കരുത്. അയ്യപ്പൻ്റെ നിയമോപദേശം അമ്മ സനാതന ധർമ്മത്തിൽ അയ്യപ്പനെ എങ്ങനെ കാണണമെന്ന് ആ തപസ്വിയായി നിൽക്കുന്ന അയ്യപ്പനാണ്, താപസ സ്വരൂപത്തിലുള്ള അയ്യപ്പനാണ്. ആ തപസ്സിൻ്റെ ശക്തി കൊണ്ടാണ് നമുക്ക് ഓരോരുത്തർക്കും ആ തപസ്വിയായി നിൽക്കുന്ന അയ്യപ്പനെ ദർശനം നടത്തണമെങ്കിൽ കിട്ടുന്ന എല്ലാ മൂല്യങ്ങളും എല്ലാ നിയമങ്ങളും പരിപാലിച്ചുകൊണ്ട് ആ തപസ്വിയായി നിൽക്കുന്ന അയ്യപ്പനെ കാട്ട് കാണുമ്പോഴാണ് നമുക്കതിൻ്റേതായ ഫലം കിട്ടുന്നത്. അതുകൊണ്ട് അതിൻ്റെ വൃത്തിയുണ്ടെങ്കിൽ മാത്രം, അതിൻ്റെ നന്മയുണ്ടെങ്കിൽ മാത്രം, അതിൻ്റെ ശ്രേഷ്ഠത മാത്രം ഉൾക്കൊള്ളുകൊണ്ട് മാത്രമാണ് ശബരിമല ദർശനം നടത്തേണ്ടത്. അത് നിർബന്ധമായി നിങ്ങൾ പരിപാലിക്കേണ്ട കാര്യമാണ്. എപ്പോഴെങ്കിലും പോകുക എന്നുള്ളതല്ല, അത് കൃത്യമായിട്ട് അതിൻ്റെ നിയമങ്ങളനുസരിച്ച്, അതിൻ്റെ നിയമാനുസരണം അനുസരിച്ചുള്ള സ്വഭാവത്തിലായാലും ചിന്തകളിലായാലും രീതികളിലായാലും അതിൻ്റെ കാര്യങ്ങൾ ഉൾക്കൊണ്ട് വേണം അത് പോകാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പര നമ്മൾ പണ്ട് തൊട്ടായിട്ട് നമ്മൾ പരമ്പരാഗതമായി നമ്മളുടെയൊക്കെ ജീവിതത്തിലെ ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവ രീതികളെയൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഒരു മണ്ഡലകാലം നമ്മൾ ഭഗവാനിലേക്ക് ലയിക്കുന്ന അല്ലെങ്കിൽ പക്വതപ്പെടുന്ന ഒരു സമയമാണ് ഈ പറയുന്ന മണ്ഡലവ്രതക്കാലം എന്ന് പറയുന്നത്. കാരണം നമ്മളിൽ ഹാബിറ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ ഹാബിറ്റ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ ഒരു സ്വഭാവമാണ്. ആ ഹാബിറ്റിനകത്ത് നമ്മൾ എങ്ങനെയാ അതിനകത്ത് നമ്മൾ എച്ച് എടുത്ത് മാറ്റിയാലും എ ബിറ്റ് എന്നാ പറയണത്, അപ്പോഴും ഒരു ബാക്കിയുണ്ട്. ഇനി എ എടുത്ത് മാറ്റിയാലോ ബിറ്റ് എന്നാ പറയണത്, അപ്പോഴും കുറച്ച് ബാക്കിയുണ്ട്. ബി എടുത്ത് മാറ്റിയാലോ അന്നേരം പറയേണ്ടത് ഇറ്റെന്നാ പറയണേ. ആ ഇറ്റിലെ ഐ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ ഐ എന്ന് പറയുന്ന അഹങ്കാരത്തെ എടുത്തു കളഞ്ഞാൽ പിന്നെ അവിടെ ഒന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഹാബിറ്റിനെയാണ് നമ്മൾ ശബരിമല ദർശനത്തിന് മാറ്റേണ്ടത്. ഇത്രയും കാലം നമ്മൾ പരിപാലിച്ചുകൊണ്ടിരുന്ന ആ ഹാബിറ്റിനെ നമ്മൾ മാറ്റുമ്പോഴാണ് ആ ദർശനം പൂർത്തിയാകുന്നത്, ആ ഭഗവത് അനുഗ്രഹം പൂർത്തിയായി നിൽക്കുന്നത്, ആ കാനനവാസിയായി നിൽക്കുന്ന, ആ താപസ സ്വരൂപനായി നിൽക്കുന്ന, കലിയുഗത്തെ മുഴുവൻ സുഖത്തിലേക്ക് കൊണ്ടുവരുന്ന കലിയുഗ വരദനായി നിൽക്കുന്ന, ഹരിഹരപുത്രനായി നിൽക്കുന്ന, എല്ലാ നന്മയുടെയും ദുരിതങ്ങളുടെയും എല്ലാ നന്മകളുടെയും കാരകം വഹിക്കുന്ന, സർവ്വ ദുരിതങ്ങളുടെയും ദുഃഖങ്ങളുടെയും സങ്കടം നിന്ന് മോക്ഷം കൊടുക്കുന്ന ആ മഹാനുഭാവനായി നിൽക്കുന്ന ആ ഭഗവാനെ ദർശനം നടത്തുവാനായിട്ട്, ആ സങ്കല്പത്തിൽ പോകുവാനായിട്ടാണ് ഈ വ്രതമെടുത്ത് നമ്മൾ ഓരോ ആൾക്കാരും ആ മല ചവിട്ടുന്നത്. ആ ഓരോ ഏഴ് മലകൾ ചവിട്ടി നമ്മൾ അവിടെ ചെന്ന് കയറുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന അനുഭവമാണ്, ആ നന്മയാണ് നമ്മുടെ ജീവിതത്തിലെ ഉത്തരോത്തര അഭിവൃദ്ധി കാരണം. അതുകൊണ്ട് വളരെ നിസ്സാരമായി കണക്കാക്കി നമ്മൾ വളരെ ലാഘവത്തോടു കൂടി പോകേണ്ട ഒരു സ്ഥലമല്ല, മറ്റൊരു ക്ഷേത്രത്തിൽ പോകുന്ന പോലെ പോകേണ്ട സ്ഥലമല്ല ശബരിമല. ആ ശബരിമല പോകുമ്പം ആ ഭഗവാനെ കണ്ടാൽ മതി. ഭഗവാനെ കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റേതൊരു വ്യത്യാസം. ഒരു മിനിറ്റാണെ ഒരു സെക്കൻഡാണെ നമ്മൾ അദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന ആ നിർമ്മലമായി നിൽക്കുന്ന അനുഗ്രഹത്തിന്റെ ശക്തി നമ്മുടെ മനസ്സിലും കുടുംബത്തിലും പൂർണ്ണമായി നിൽക്കുന്ന കുളിർമയിലേക്ക് കൊണ്ടുവരുന്നു അവരുടെ അത്ര ഗംഭീരമായിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം തന്നെ അത്രയ്ക്ക് തേജസ്വ സ്വരൂപിയാണ്. അപ്പൊ അതിന്റെ പൂർണ്ണ പവിത്രത, പൂർണ്ണമായ പവിത്രതയും അത് ഭക്ഷണശുദ്ധിയിലായാലും ചിന്തകളിലായാലും ദൃഷ്ടിയിലാണേലും സംസാരത്തിലായാലും പ്രവൃത്തിയിലായാലും ഒക്കെ വൃത്തിയായിട്ട് ഉള്ള ആ ചിന്തകളോട് ചിന്തകളിലൂടെ വേണം ശബരിമല സ്ഥലം എങ്ങനെയും പോകുക എന്നുള്ള കാരണം. അങ്ങനെ ചെയ്താലും നമ്മുടെ നമ്മുടെ ദുരിത നമ്മുടെ മോശമായി നിൽക്കുന്ന ഏതെങ്കിലും പ്രവൃത്തി കൊണ്ട് നമ്മൾ മല ചവിട്ടിയാലും നമുക്കതിൻ്റെ ദുരിതം തീരും. കാരണം ആ താപസ്വിയെ നമ്മൾ അപമാനിച്ചതിന് തുല്യവും. അപ്പൊ ആ താപസ്വിയെ ബഹുമാനിക്കുന്ന, ആ താപസ്വിക്ക് തത്തുല്യമായി നിൽക്കുന്ന അതേ ശുദ്ധത്തോടു കൂടിയാണ് നമ്മൾ കയറേണ്ടത്. അദ്ദേഹത്തിന് അത് തന്നെയാണല്ലോ തത്വമസി എന്ന് പറയുന്നത്. അതേ ശരീരശുദ്ധി, അതേ മനഃശുദ്ധി, അതേ കർമ്മശുദ്ധി, അതേ ചിന്താശുദ്ധി. അത് ഒരു വർഷത്തേക്കല്ല, വർഷാന്തരങ്ങൾ നിൽക്കുന്ന ഫലത്തിലേക്കാണ്. ഈ ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷാന്തരങ്ങളാണ്. എത്ര വർഷങ്ങളാന്ന് പറയാൻ മേല. നിങ്ങൾ എല്ലാ വർഷവും പോകണമെന്നല്ല, പോകുന്നത് ഗംഭീരമായിരിക്കണം, കേമായിരിക്കണം, അതേ രീതിയിൽ ചെയ്യണം. അപ്പൊ ആ രീതിയിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ തുണ ഓരോ അയ്യപ്പ ഭക്തന്മാർക്കും ഉണ്ടാവട്ടെ, ഓരോ നല്ല രീതിയിലുണ്ടാവട്ടെ. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.